നമസ്കാരം, ഞാൻ ഷോണിമ. അൽ ഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. കെ പി സി സിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻ സൊസൈറ്റിയുടെ പ്രസിദ്ധീകരണത്തിൽ ബഹ്റൈൻ പ്രവാസി സുനിൽ തോമസ് റാന്നി എഴുതുന്ന ആദ്യ പുസ്തകം ട്രാവൽ ഫീൽസ് ആൻഡ് ഫീഡ്സ് cover page release Bahrain കേരളീയ സമാജത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണ പിള്ളയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. പ്രിയദർശിനി പബ്ലിക്കേഷൻ ബഹ്റൈൻ കോർഡിനേറ്റർ സയ്യിദ് എം എസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ O I C C Middle East convener Raju Kallumpuram, global committee member Binu Kunnanthanam, O I C C acting president Bobby Parayil, general secretary Manu Mathew, Priyadarshini Pathanamthitta ജില്ലാ കോർഡിനേറ്റർ ബിബിൻ മാടത്തേത്ത് എന്നിവർ സന്നിഹിതരായിരുന്നു. ടൂറിസം രംഗത്ത് തനതായ തനി ഗ്രാമീണ നാടൻ ടൂറിസം പ്രോത്സാഹനത്തിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞുകൊണ്ട് എഴുതുന്നതാണ് ഈ പുസ്തകം. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇനിയും ഏറെ വികസന പാതയിൽ എത്തുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുസ്തകമാണ് ഉടൻ തന്നെ ഇറങ്ങുക.